ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എല്ലായിടത്തും നല്ല മഴയാലേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായക്ക് കടിയൊന്നുമില്ല, നല്ല മഴയും. നമ്മളുടെ ചായൻ്റെ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് easy ആയിട്ട് പഴം വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ 2 പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പഴത്തിൻ്റെ പേരെനിക്കറിയൂല കേട്ടോ. ദന്തപ്പച്ചയാണോ അല്ലെങ്കിൽ മൈസൂർ പഴമാണോ എന്നൊന്നും എനിക്കറിയൂല. അങ്ങനെ ഏതൊരു പഴമാണ്, എന്തായാലും നേന്ത്രപ്പഴമല്ല. അപ്പോൾ ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം ചെറുതാക്കിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഇടാം, കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണ്ടത് വിചാരിച്ചാൽ അങ്ങനെ ഇടാം കേട്ടോ. പിന്നെ 2 ഏലക്കായും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് അടിച്ചിട്ട് വരാം. അടിച്ചു വെച്ചിരിക്കുന്ന ഈ മിക്സിയിലേക്ക് നമുക്കിനി 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇടാം കേട്ടോ. മൈദപ്പൊടി വേണമെങ്കിലും ഇടാം. ഞാനിവിടെ കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഇതും കൂടി ഒന്ന് കറക്കിയിട്ട് വരാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ആ പഴത്തിൻ്റെ വെള്ളത്തിൽ തന്നെ മതി. ആ ഒരു വെള്ളം കൊണ്ട് തന്നെ നമുക്ക് തടിച്ചെടുക്കാൻ കഴിയും. ഇതാട്ടോ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമ്മൾ സ്പൂണിന്ന് ഇങ്ങനെ കോരി ഇടുമ്പം കുറച്ചൊന്ന് ടൈറ്റായിട്ടുണ്ടാവണം. വല്ലാണ്ട് ലൂസായി പോയാൽ കുറേ എണ്ണ കുടിക്കും, അതുകൊണ്ടാട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇങ്ങനെ തന്നെ മതി. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. നല്ല ചൂടായതിനു ശേഷം ഫ്ലെയിം ഫുള്ള് കുറച്ച് വെക്കുക. എന്നിട്ട് കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ കൈ കൊണ്ട് ഇടുന്ന ഒരു സംഭവമാണ്. നമ്മളവിടെയൊക്കെ ഇതിന് പറയുന്ന കിള്ളിയിട്ടപ്പം അല്ലെങ്കിൽ നുള്ളിയിട്ടപ്പം അങ്ങനെയൊക്കെയാണ്. കാരണം കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇടുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബോളിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരും. തീ കുറച്ച് വെക്കണേ, ഞാൻ കുറച്ചൊന്ന് കൂട്ടി വെച്ചു, അതുകൊണ്ടാണ് ഫസ്റ്റത്തൊക്കെ ഒന്ന് വേഗം തന്നെ കളറ് മാറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ചൂടായിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം.
തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് തേനും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചായ ആകുമ്പോഴത്തേക്കും കടിയോടാകും. അപ്പോൾ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു സംഭവം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊക്കെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാമെന്നും കൂടെ കമൻറ്റ് ചെയ്യണേ.